കാട് പിടിച്ചു മുടി, മുടിയൊക്കെ കാട് പിടിച്ചു. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത്
ആ കളിച്ചു.
സോറി സോറി,
ഓ
ഇത് അച്ഛ ഇത് മറ്റേ ഉണ്ടാ, ഇത് സിക്കർ സിക്കർ ഉണ്ടെങ്കിൽ ഇത്
ഇങ്ങനെയല്ല,
ഞാൻ പറഞ്ഞ കൊട വേണോ?
ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഞാൻ ഇടുന്നത്.
അങ്ങനെ അങ്ങനെയല്ല
ഇന്നലെ രാത്രി നല്ലപോലെ അച്ചൊപ്പിച്ചാണല്ലോ.
അച്ഛ എടുത്ത് ആ ഇത് സിക്കർ ഉണ്ടാണല്ലോ.
ആ സ്റ്റിക്കർ തന്നെയാണോ? ഞാൻ ഒട്ടിച്ച തന്നെയല്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒന്നൊരു അമ്പലത്തിൽ പോണ കേസ്. അച്ഛന് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്, നേരം വൈകിന് പോണത്. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ് എല്ലാവരും കൂടി. അപ്പം ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോണ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വരാം.
I'm in love with your body. I'm in love with your body.
ദൈവത്തിനെ ഒന്ന് പറ്റിക്കാൻ പോവാൻ പൈസ കൊടുത്തു.
ആ
അതിലെന്താ ചില്ലറല്ലേ? ഇതാ ചില്ലറ.
ഇറങ്ങാൻ പറയണത് ഇവിടുന്ന് പോയെങ്കിലാണ് പച്ചക്കൻ ട്യൂഷന് പറഞ്ഞാൽ ഒന്ന് തലകൂടെ പറയാൻ പാടില്ല, മാറ്റി പോയാൽ മതി.
ഇതാ ഇരുണ്ട് ഇരുണ്ട്. പവിക്കുന്ന ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഭയങ്കര തട്ടിപ്പടച്ച് പോണത്. അമ്മ വേം വരി. അപ്പൊ നമ്മള് അരീക്കുളങ്ങരയാണ് പോണത്. ഇവിടെ മാവൂരുള്ള അരീക്കുളങ്ങരയ്ക്കാണ് പോണത്. അപ്പൊ എന്തായാലും പോയി വരാം. പവിക്ക് ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് തട്ടിപ്പടച്ച് വേഗം പാഞ്ഞ് പോണത്. സാധാരണ മുമ്പൊക്കെ പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം സമയമൊക്കെ എടുത്ത് മെല്ലെ പോയി കാര്യങ്ങളൊക്കെ വെച്ച് നല്ലപോലെ കുറച്ച് നേരമൊക്കെ എടുത്ത് മെല്ലെ പോയി പോരലാണ്. ഇപ്പോൾ പവിക്ക് ട്യൂഷൻ ഉള്ളതിനോട് വേഗം തട്ടിപ്പടച്ച് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ അരീക്കുളങ്ങര എത്തിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയിട്ടും ഇവിടെ വലിയ ആൾത്തിരക്കൊന്നുമില്ല. സാധാരണ ഇവിടെ അങ്ങനെയല്ല ഉണ്ടാവല്, നല്ല തിരക്കുണ്ടാവലുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ തേങ്ങ വാങ്ങലാണ്. ഇവിടെ ഓരോ മുട്ടുകളാണല്ലോ കഴിക്കല്. അപ്പോൾ ഇവിടെ അതായത് ദേഹമുട്ട്, കർമ്മമുട്ട്, അങ്ങനെ മുട്ടുകളാണ് കഴിക്കല്. അപ്പോൾ അതിന് തേങ്ങ വേണം. അപ്പോൾ ആ തേങ്ങ വാങ്ങലാണ്. അപ്പോൾ ഇവിടെ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. രാവിലെ തന്നെ നല്ല പൊരിഞ്ഞ മഴയത്താണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ ഇവിടെ മഴ ഇല്ല കേട്ടോ, തിരക്കുമില്ല. അപ്പം നമുക്ക് പോയി നോക്കാം. പവി എന്തേലൊക്കെ പറയൂ പവി, പറയൂ പവി.
അപ്പൊ ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഈ ഒരു അമ്പലത്തിനൊരു വലിയൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് പ്രത്യേകത? ആർക്കും അറിയില്ല. അതുപോലെ തന്നെ എനിക്കും അറിയില്ല. എന്തൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ സാധാരണ ഈ അരീക്കുളങ്ങര വരല് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടായിട്ടാണ്. അതൊന്ന് ഒന്നാമത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു അമ്പലമാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ വരലൊന്ന് മെയിനായിട്ട് ഒന്നെങ്കിൽ വണ്ടീൻ്റെ ഇത് വണ്ടീൻ്റെ ചായ പൂജിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അധികം ഇവിടെ വരില്ല വരാറുള്ളത്. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു കാരണമില്ലാതെ വരുന്നത്. പക്ഷെ എന്നാൽ അമ്പലത്തിൽ വരാൻ അങ്ങനെ തന്നെ വല്ല കാരണമൊന്നും വേണ്ടല്ലോ, വെറുതെ തോന്നിയപ്പോട്ട് പോന്നു. അവിടെ നോക്കൊരു കുളം, ആ കുളമാണ് ഈ അമ്പലത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ്. അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് വഴിക്ക് വീഴാൻ പോയി ഗൈസ്. വീഴാഞ്ഞ ഭാഗ്യം, സാരല്ല, എന്നാലും അതിൻ്റെ ഇടയിൽ വഴിക്ക് വീഴാൻ പോയി, വീഴാഞ്ഞ ഭാഗ്യം. അല്ലെ ഇപ്പൊ ആകെ ചീഞ്ഞ് നാറി.
ഇവിടെ കാവലാണ് എടുത്തു പോകാൻ, ഇവിടുത്തെ കാവലാണ് എടുത്ത്.
ഏ
കയ്യിൽ
എന്നാ ചെരുപ്പ് ചെരുപ്പെടുത്ത് പോരി, അത് പോയി എടുക്കാം.
ആ വണ്ടി കൊണ്ടുവച്ച് വരണോ?
ആ ചെരുപ്പ് എടുത്ത് പോന്നൂലേ?
ചായ എങ്ങനെ ഉണ്ടീനെ അച്ഛമ്മ?
ചായയൊക്കെ നന്നായി.
നമ്മൾ ഉപ്പുമാവ് ഇനി കഴിക്കില്ല, ഇന്ന് മാത്രം പുഴുക്കില്ലേ.
അത് ചില അങ്ങനെ ഉണ്ടാവും.
എന്ത് കോപ്പ്?
സാധാരണ ഇവിടെ ഉപ്പുമാവല്ല ഉണ്ടാവില്ലേ, പുഴുക്കുന്ന്.
ഉപ്പുമാവ്
ഇന്നലെ ഞങ്ങള് വന്നോണ്ടല്ലേ ഇങ്ങോട്ടൊക്കെ
പഴം, പഴോ പഴം ഉണ്ടാവില്ലേ?
പഴമുണ്ടാവില്ല ഉപ്പുമാവ്.
ഇങ്ങോട്ടൊക്കെ ഇന്നലെ ഞങ്ങള് വന്നോണ്ട് എന്തൊരു വെറൈറ്റി ഉണ്ടാക്കിയോ?
അതെ അതെ.
ട്രൗസർ കാണും എല്ലാരും. ആ കാലത്താക്കി വണ്ടി പണിക്ക് പോകാൻ വിചാരിക്കും. അത് വേണ്ട, ട്രൗസർ അടി.
എന്തെങ്കിലും എടുക്കാം. അങ്ങനെ നമ്മൾ അമ്പലയാത്ര കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും, ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും.
സോ ഗായ്സ്, നമ്മളങ്ങനെ അൻപത് കെ അടിക്കാനായിട്ട് പോവാണ്. അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട് പോവാണ്. ഇനി വെറും ഒരു ഇരുപതിനായിരം പേരും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് അൻപത് കെ അടിക്കാവുന്നതാണ്. കേട്ടില്ലേ?
ഞാൻ വിചാരിച്ചു നാപ്പത്തെട്ട് നാപ്പത്തൊമ്പത്.
അയ്യോ,
അയ്യോ,
പൊരിഞ്ഞ മഴ, പൊരിഞ്ഞ മഴ.
ഇജി പറഞ്ഞടോ, ഞാൻ വിചാരിച്ചു നാപ്പത്തെട്ട് നാപ്പത്തൊമ്പതൊക്കെ ആയി.
അതിനിപ്പോ അടുത്താവും. നമ്മള് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ വേഗം അൻപത് കെ അടിക്കും.
ഇനി ഇരുപതിനായിരോ?
ഇനി ഇരുപതിന് വേറെ കുറച്ച് ആൾക്കാർ കൂടി മതി. തേങ്ങേന്റെ വില കണ്ടാൽ, ചെ വില കേട്ടാൽ നമ്മൾ പേടിക്കും. അങ്ങനെ നമ്മൾ അമ്പല സന്ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്തോ ദൈവഭാഗ്യം കൊണ്ട് മഴയിലൊന്നും കുടുങ്ങാതെ പോയി പോരാൻ കഴിഞ്ഞു. പോണ സമയത്ത് പൊരിഞ്ഞ മഴയും, പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ എത്തി. അവിടെ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് പോരുന്ന വഴിയെ മഴ പെയ്തില്ല. അപ്പം വീട്ടിലെത്തിയപ്പോൾ പിന്നെയും മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമ്മൾ അമ്പലം സന്ദർശിച്ച് പോന്നു അരീക്കുളങ്ങര. അവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോണൊരു അമ്പലമാണ്. പണ്ട് മുതൽക്കേ ഇങ്ങനെ പോണൊരു അമ്പലമാണ് അവിടെ. അവിടെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഇതാ ഒന്നാമത് ഈ പുതിയ വണ്ടി വാങ്ങിയ സമയത്തും അധികം അങ്ങനെയൊക്കെ പോലും വണ്ടി വാങ്ങിയ സമയത്ത് വണ്ടി പൂജിക്കാൻ, പിന്നെ അതേപോലെ ആ പിറന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ അധികം അങ്ങോട്ടൊക്കെയാണ് പോലെ ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ കുറേ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ ഒന്നുകൂടി അരീക്കുളങ്ങര പോയത്. ലാസ്റ്റ് പോയത് കഴിഞ്ഞ കൊല്ലം എന്ന ഓർമ്മയല്ല, കുറച്ച് മുന്നെയാണ്. ഇപ്പം അതിന് ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്ന് അരീക്കുളങ്ങര പോയത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ, നിന്ന് വെറുതെ പോയതാണ്. എല്ലാവരും ഉള്ളപ്പോൾ ഒന്ന് ജസ്റ്റ് വെറുതെ പോയി. അങ്ങനെ പവീനെ വരുന്ന വഴിയിൽ അവിടെ ട്യൂഷൻ ഇറക്കിയിട്ട് പോന്നു ഞങ്ങൾ. അവൻ അവിടെ ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എത്തി. ഇപ്പോൾ സമയം ഏകദേശം എട്ടേ മുക്കാലറ്റായിട്ടുള്ളൂ. ഇപ്പം ഇത്ര നേരത്തെ എത്താൻ കാരണം ഓനെ ട്യൂഷൻ ഉള്ളതിനോടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരം വൈകിട്ടൊക്കെയാണ് ഞങ്ങൾ പോരല്. അപ്പോൾ ഗൈസ്, തൽക്കാലം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നത് ചെറിയൊരു വ്ളോഗ് വീഡിയോ ആണ്. കേശു അതിലടച്ചാ സൗണ്ട് ഇറക്കി സൗണ്ട് ഇറക്കി. അപ്പോൾ ചെറിയൊരു അമ്പല വ്ളോഗാണ് ഇന്ന് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചാനൽ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. So bye.